ഒരാനയും കൊണ്ട് തൃക്കുന്നപ്പുഴ അമ്പലത്തിൽ ചെന്നു, തോട്ടപ്പള്ളി.
മാമ്പി.
ആ. അങ്ങനെ എനിക്ക് പരിചയമൊന്നുമില്ല. മാമ്പി ഇങ്ങനെ എഴുന്നള്ളിക്കുന്നു. എല്ലാവരും പറഞ്ഞു ഇതാ മാമ്പി, മാമ്പി ചേർത്തലക്കാരനാണ്. നമുക്കറിയാം, ആദ്യമായിട്ടാണ്. അത് ഞാൻ അടുക്കാനൊന്നും പോയില്ല. ഞാൻ വിചാരിച്ചു, ഒരു പയ്യൻ, ഞാൻ കറങ്ങി ഞാൻ പോയി. അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ മാമ്പിയെ പരിചയപ്പെടുന്ന, കണ്ടുമുട്ടുന്നത്. ഇപ്പം ഞാൻ വന്നിടത്തോളം മാമ്പിക്കെന്ന് പറഞ്ഞാൽ പേരുണ്ട്. പേരുണ്ടെന്ന് പറഞ്ഞാൽ എവിടെ പോയാലും മാമ്പി അറിയാത്ത ആൾക്കാരില്ല. മാമ്പിക്ക് പ്രത്യേക ഒരു വിലയുണ്ട്. മറ്റേ ഒരുപാട് നല്ല തൊഴിലറിയാവുന്നവരും നല്ല ഇത് ഒരുപാട് ആനക്കാരുണ്ട്. ഇത് മാമ്പിയെ പോലെ ഇന്ന് ഒരുത്തനും ഇല്ല. എവിടെ പോയാലും മാമ്പി മാമ്പി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, ഇല്ലേ? അതുപോലെ മറ്റുള്ളവരെ പറയണ്ട, ഇല്ല. അതുപോലെ തന്നെ ഒരു കഴിവാണ്. ഇപ്പം ഞാൻ തന്നെ ഒരാന ആയിരിക്കും, അത് അവൻ്റെ കഴിവുണ്ട്, അല്ലേ? അല്ലാതെ ഓടിച്ചെന്നിട്ട് എനിക്ക് ആ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കഥയില്ല.